നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പല ഭാഗത്തും വൈറൽ ഫീവർ പടർന്നു പിടിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പലർക്കും തങ്ങൾക്ക് പഴയതുപോലെ കോവിഡ് ആണോ എന്ന സംശയം തോന്നി ടെസ്റ്റ് ചെയ്യാറുമുണ്ട്. എന്നാൽ കോവിഡ് നെഗറ്റീവ് കാണിക്കുന്നുണ്ട്. പിന്നെ എന്ത് തരം വൈറൽ പനിയാണ് ആളുകൾക്കുള്ളത് എന്ന സംശയം പലർക്കും ഉണ്ടാകാം. ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിൽ ഒരാൾക്ക് വന്നാൽ പെട്ടെന്ന് അടുത്തിരിക്കുന്നവരിലേക്കും പടരുന്നതായി കാണാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വൈറൽ പനിയുടെ രോഗവ്യാപനം എങ്ങനെ തടയാമെന്നും എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാമെന്നും കൂടാതെ ഇപ്പോൾ കണ്ടുവരുന്ന H3N2 രോഗവ്യാപനം എങ്ങനെ തടയാമെന്നുമാണ്. കേരളത്തിൽ ഇപ്പോൾ വൈറൽ പനിയുടെ എണ്ണം കൂടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പൊതുവെ മഴക്കാലമായാൽ പെട്ടെന്ന് പനി വ്യാപിക്കുന്നത് കാണാം. എന്നാൽ നമ്മൾ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താൽ രോഗവ്യാപനം തടയാൻ സാധിക്കും. പനിയുടെ ലക്ഷണം കണ്ടു തുടങ്ങുമ്പോഴേ തന്നെ മരുന്നെടുക്കുകയും നല്ലതുപോലെ വിശ്രമിക്കുകയും ചെയ്യണം. വൈറൽ പനിയുടെ രോഗവ്യാപനം ഡൽഹിയിലും വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇൻഫ്ലുവൻസ എയുടെ ഉപവിഭാഗമായ H3N2 വൈറസാണ് നിലവിൽ ഡൽഹിയിലുണ്ടായ അണുബാധ തരംഗത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി, ഗുരുഗ്രാം, നോയിഡ, ഫരീദാബാദ്, ഗാസിയാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിൽ 10 വീടുകൾ എടുത്താൽ അതിൽ കുറഞ്ഞത് 7 വീടുകളിലെങ്കിലും രോഗവ്യാപനം ഉണ്ടെന്നാണ് പ്രാദേശിക വൃത്തങ്ങൾ പറയുന്നത്. എന്താണ് H3N2? H3N2 Influenza A വൈറസിന്റെ ഒരു ഉപവിഭാഗമാണ്. സർഫസ് പ്രോട്ടീനുകളായ H3ഉം N2 എന്നിവയുടെ സാന്നിധ്യം ഇവയിൽ ഉണ്ട്. ഇത് ശരീരത്തിൽ കയറിയാൽ ആവർത്തിച്ച് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ആസ്മ, പ്രമേഹം അല്ലെങ്കിൽ ഹൃദ്രോഗം പോലുള്ളവർക്കാണ് H3N2 വേഗത്തിൽ പിടിപെടാൻ സാധ്യത. ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. H3N2 ഉള്ളവർക്ക് നിരവധി രോഗലക്ഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഒരേ ലക്ഷണം എന്നല്ല, എന്നിരുന്നാലും കൂടുതലായി കാണപ്പെടുന്നത് ഉയർന്ന പനി, വിറയൽ, തൊണ്ടവേദന, വിട്ടുമാറാത്ത ചുമ, തലവേദന, ക്ഷീണം, മൂക്കൊലിപ്പ്, ശരീരവേദന എന്നിവയാണ്. കുട്ടികളിൽ സാധാരണയായി ഓക്കാനം, വയറിളക്കം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. സാധാരണ ഉണ്ടാകുന്ന പനി 3-4 ദിവസത്തിനുള്ളിൽ മാറുമെങ്കിൽ H3N2 വരുന്നവർക്ക് പനി 10 ദിവസം വരെ നീണ്ടു നിൽക്കാം. പനിയുടെ ലക്ഷണങ്ങൾ മാറിയാലും അവരുടെ ചുമയും ക്ഷീണവും മാറുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. H3N2 വൈറസിൽ നിന്നും എങ്ങനെ അതിജീവിക്കാം? ശരിയായി വിശ്രമിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങൾ കഴിക്കുന്നതിലൂടെയൊക്കെ നമുക്കിതിനെ അതിജീവിക്കാൻ സാധിക്കും. പനിയും രോഗലക്ഷണങ്ങളും വേഗത്തിൽ വിട്ടുമാറിയാലും ചുമയും ക്ഷീണവും നീണ്ടു നിൽക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതുപോലെ ചിലർക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. H3N2 flu പടരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം?
കൈകൾ വൃത്തിയായി കഴുകുക. പുറത്തു പോയിട്ട് വരുമ്പോൾ കൈകൾ വൃത്തിയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിയിട്ടേ വീട്ടിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അതുപോലെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ കുളിച്ചിട്ട് മാത്രമേ അവരുടെ അടുത്ത് പോകാവൂ. വൈറൽ പനിയിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കുന്ന ഒന്നാണ് മാസ്കുകൾ. മാസ്കുകൾ ധരിക്കുന്നത് നമുക്ക് രോഗമുണ്ടാകാതിരിക്കാനും മറ്റുള്ളവർക്ക് രോഗം പടരാതിരിക്കാനും സഹായിക്കും. രോഗലക്ഷണങ്ങൾ ഉള്ളവരുമായി അടുത്ത ബന്ധം പുലർത്താതിരിക്കുക. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും പൊത്തിപ്പിടിക്കുക. ഇതൊരു നല്ല ശീലമാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ അസുഖം മറ്റൊരാൾക്ക് പടരില്ല. വീടുകൾ അണുവിമുക്തമാക്കാൻ ശ്രദ്ധിക്കണം. പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയി ചികിത്സ തേടണം. നല്ലതുപോലെ റെസ്റ്റ് എടുക്കുകയും ശ്രദ്ധിക്കുകയും വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.